പറഞ്ഞതാണ് വളരെ അവാസ്തവും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് അതിൽ മാധ്യമങ്ങൾ മാധ്യമങ്ങളാരും എന്നോട് ചോദിച്ചു രോജി നേരത്തെ പറഞ്ഞത് ഇത് കഴിഞ്ഞ സെപ്റ്റംബർ മാസം പതിനാലാം തീയതി അഷ്ടമിരോഹിണി ദിവസം നടന്ന സംഭവമാണ് ഇന്നിപ്പോൾ ഒക്ടോബർ പതിനഞ്ചായി അപ്പോൾ മുപ്പത്തി ഒന്ന് ദിവസമായി മുപ്പത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ഇങ്ങനൊരു വാർത്ത വന്നതിൻ്റെ യുക്തി നമുക്ക് മനസ്സിലാകുന്നില്ല ഒന്ന് ഞങ്ങളവിടെ വള്ളസദ്യയായി ബന്ധപ്പെട്ട ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ദേവസ്വത്തിൻ്റെ അവിടുത്തെ പ്രസിഡന്റ് നൂസ്വ സന്തിയുടെ പ്രസിഡന്റ് പള്ളിയോടത്തിൻ്റെ പ്രസിഡന്റ് അദ്ദേഹത്തിൻ്റെ പേര് സാമ്പദ് സാമ്പദേവൻ അത് നേരത്തെ ഒന്ന് ക്ഷണിച്ചിരുന്നു പങ്കെടുക്കാമെന്ന് പറഞ്ഞിരുന്നു ഞങ്ങളവിടെ ചെല്ലുമ്പോൾ അവർ ഈ വള്ളപ്പാട്ട് ഈ വഞ്ചിപ്പാട്ട് പാടിയാണ് സ്വീകരിക്കുക ഇങ്ങനെ സ്വീകരിച്ച് ഞങ്ങളെ കൊണ്ടുപോയി ഓഫീസിലിരുത്തി അപ്പോൾ അതിനൊരു സമയമുണ്ട് ആ സമയത്ത് മാത്രം കുടിച്ചോട്ടി പോകേണ്ടതുള്ളൂ അപ്പോൾ നിങ്ങൾ വിളിച്ചാൽ മതിന്ന് പറഞ്ഞു ഒരു പതിനൊന്ന് അഞ്ചായപ്പോൾ കൊടിച്ചോട്ടിലേക്ക് കൊടിമരച്ചോട്ടിലേക്ക് പോകേണ്ട സമയമായി എന്ന് പറഞ്ഞാൽ അവരെല്ലാം പാട്ടുപാടി ഞങ്ങളെ വീണ്ടും സ്വീകരിച്ച് ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ രണ്ട് എക്സ് എം എൽ എമാരുണ്ട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഓമല്ലൂർ ഉണ്ട് ജില്ലാ പഞ്ചായത്ത് ഉണ്ട് ഞങ്ങളെല്ലാം ഉണ്ട് അപ്പോൾ ഞങ്ങളെ ക്ഷണിച്ചുകൊണ്ട് പോയി പാട്ടും പാടി കുടിമരച്ചോട്ടിലെത്തി അപ്പോൾ ആദ്യമായി അവിടെ നടക്കല വെച്ചിട്ട് ഇപ്പോൾ സമൃദ്ധമായ സമൃദ്ധമായ ആദ്യം ആ നിവേദ്യത്തിൽ ആദ്യം ചോറ് വിളമ്പടം എന്നോട് പറഞ്ഞു ആ നിവേദ്യത്തിൽ ഞാൻ ചോറ് വിളമ്പി മറ്റെൻ്റെ കൂടെ ഉണ്ടായിരുന്ന വേറെ സന്യാസിന്മാരെല്ലാം ഉണ്ടായിരുന്നു മറ്റ് പാർട്ടികളുടെ നേതാക്കന്മാരുണ്ടായിരുന്നു അവരും ഓരോ ഐറ്റം മുളങ്ങി എല്ലാവരും ചേർന്ന് നിവേദ്യം കഴിഞ്ഞു അത് കഴിഞ്ഞിപ്പം അടുത്ത ചടങ്ങ് കഴിയണമെങ്കിൽ പത്ത് കൂടി എടുക്കുമെന്ന് ആയിക്കോട്ടെ നിങ്ങൾ വെയിറ്റ് ചെയ്തു അതുകൊണ്ട് ഒരു പതിനൊന്ന് ഇരുപതായപ്പോഴേക്ക് ചടങ്ങെല്ലാം പൂർത്തീകരിച്ചുവെന്ന് പള്ളിയോടം കമ്മിറ്റി പ്രസിഡന്റ് സാംബദേവൻ പറഞ്ഞു അതിന് ശേഷം അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റി ഒന്ന് കാണുന്നത് നല്ലതാണ് ആദ്യമായി ചെല്ലുന്ന ക്ഷേത്രം അപ്പോൾ അവർ തന്നെ കൂടെ ഒന്ന് മുന്നേ നടന്നു എല്ലാ സ്ഥലവും കൊണ്ട് കാണിച്ചു അവസാനം പള്ളിയോടങ്ങൾ വന്ന് ചേരുന്ന കടവിൽ പോയി അവിടെ വന്ന പള്ളിയോടത്തെ സ്വീകരിച്ചു അതിന് ശേഷം തിരിച്ച് പോകാൻ സമയമായപ്പോൾ അവർ പറഞ്ഞു അത് പൂർത്തീകരിക്കണമെങ്കിൽ ഊട്ടുവരെ കയറി അവരുടെ കൂടെ ഭക്ഷണം കൂടെ കഴിക്കണം ഭാവായി ഭക്ഷണം കഴിക്കണം എന്നുള്ളു അപ്പം ഈ പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റും ഭാരവാഹികളെല്ലാം ചേർന്ന് ഊട്ടുവരയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി ആ ഊട്ടുവരെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു പത്ത് മുന്നൂറ് പേർക്ക് സദ്യ അവർ വിളമ്പര ഇലയെല്ലാം നിരത്തി ഭക്ഷണവിഭവങ്ങളെല്ലാം വിശിയിക്കുക അവിടെ കൊണ്ട് ഞങ്ങളെല്ലാം പിടിച്ചിരുത്തി എന്നോടൊപ്പം ബാക്കിയുണ്ടായിരുന്ന മുഴുവനും പേരും കയറിയിരുന്നു ബഹുമാനായ കൃഷിവകുപ്പ് മന്ത്രി പി പ്രസാദും വന്നു അപ്പോൾ എൻ്റെ കൂടെ രണ്ട് എക്സ് എം എൽ എമാർ അവിടുത്തെ ജില്ലാ സെക്രട്ടറി രാജു അബ്രാഹാം അതുപോലെ ഓമല്ലൂർ ശങ്കറിന് പത്മകുമാർ അജയന് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള അവിടുത്തെ ജനപ്രതിനിധികളെല്ലാം ഉണ്ട് അപ്പോൾ ഈ പള്ളിയോടം കമ്മിറ്റി എന്ന് വെച്ചാൽ ഇത് നടത്തുന്ന പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ് ആദ്യം ഞങ്ങൾക്ക് ഭക്ഷണം തരുന്നത് എല്ലാ ക്രമങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നു ഭക്ഷണം കഴിച്ചിട്ടേ പോകാനുള്ളത് അപ്പോൾ അങ്ങ് അത് കൂടുതൽ ഇടയ്ക്ക് പ്രസാദും കരുവളമാണ് മന്ത്രിയും അതെ ഒരു പുള്ളി വന്നപ്പോൾ കയറി ഒരു സൗഹൃദ രൂപത്തിൽ കൂടി എന്നുള്ളതേ ഉള്ളൂ ഇതെല്ലാം കഴിഞ്ഞ് പോയിരുന്ന ഘട്ടത്തിൽ ആരും ഒരു സമിതിശ ഒരു പരാതിയോ പരിഭവമോ ആചാര ഇതൊന്നും ഒരു കാര്യവും പറഞ്ഞിരുന്നില്ല അത് കഴിഞ്ഞപ്പോൾ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഉണ്ടായി എന്ന് പറഞ്ഞ് ഒരു കത്ത് വന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ എന്താണ് ഈ നമുക്ക് സാമാന്യ ബുദ്ധിക്ക് ആലോചിച്ചാൽ ഒരു ആസൂത്രിതമായ രൂപത്തിൽ ഒരു കത്ത് കൊടുത്ത് ഒരു മര്യാദരഹിതമായ വാർത്തയുണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത അവിടെ ഈ കാര്യത്തിൽ മറ്റൊരു തരത്തിലുള്ള കാര്യങ്ങളും ലംഘിക്കാനോ ആചാരം ലംഘിക്കാനോ ഒന്നും ആരും പോയില്ല അവർ പറഞ്ഞതനുസരിച്ച് കാരണം ഇതിൻ്റെ സംഘാടകർ എന്ന് പറയുന്നത് പള്ളിയോടം കമ്മിറ്റി പ്രസിഡന്റും അതിൻ്റെ ഭാരമാകിയുള്ളൂ അവർ മുഴുവൻ പേരുണ്ടായിരുന്നു അവരെല്ലാം ചേർന്നാണ് കൊണ്ടുപോയതും ഇതെല്ലാം ചെയ്യിച്ചതും ഭക്ഷണം കഴിപ്പിച്ചതും അവിടെ എവിടെയാണ് ആചാര ലംഘനം അപ്പോൾ ഇപ്പോൾ ഈ ഒരു മാസം കഴിഞ്ഞപ്പോൾ ഒരു ബുദ്ധി ഉണ്ടായത് എങ്ങനെയാണ് അതൊന്നും ആലോചിക്കേണ്ടതുണ്ട് തീർച്ചയായും ആസൂത്രിതമായി ഇങ്ങനൊരു കത്ത് കൊടുക്കുന്നൊരു പ്രചരണം ഈ സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ചെയ്ത ഒരു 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 ബുദ്ധി എന്നുള്ളതല്ലാതെ വസ്തുതാപരമായി ഞാൻ ഈ പറഞ്ഞതാണ് എൻ്റെ ഫാക്റ്റ് ആൻഡ് ഫിഗർ ഇത് ഞാൻ മാത്രമല്ല എൻ്റെ കൂടെ ഈ പറഞ്ഞ ആളുകളെല്ലാം ഉണ്ട് നിങ്ങൾക്ക് അവരോട് ആരോട് ചോദിക്കാം അതുതന്നെയല്ല ഞാൻ പറയുന്നതിൽ അപ്പുറം ഇന്നലെ ആ പള്ളിയോടം കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹം തന്നെ ഇന്നലെ പറഞ്ഞല്ലോ എല്ലാ ആചാരങ്ങളും പൂർത്തീകരിച്ചാണ് ഞാൻ സദ്യ വളമ്പിയത് അദ്ദേഹമാണ് വിളമ്പിയത് എന്നല്ല അദ്ദേഹം പറഞ്ഞു ആ വാർത്ത മാത്രം മതി പിന്നെ ഞാൻ പറയേണ്ട കാര്യമില്ല അപ്പോൾ ഞാനിതിലൊന്നും ജനിക്കാമെന്നില്ല അതെല്ലാം ചെയ്ത് അദ്ദേഹം തന്നെ അത് കൃത്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അദ്ദേഹം തന്നെ വിശദീകരിച്ചു കഴിഞ്ഞു മറ്റൊരു കാര്യം പറയാൻ